രാത്രിയാണെങ്കിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഞാനും സൗവും കൂടിയിട്ട് ഇന്നൊരു guruvayur trip പോകാൻ വേണ്ടിയിട്ട് നിൽക്കാണ്ട് കേസ്. അപ്പോൾ ഞങ്ങൾ പോണ മുമ്പ് തന്നെ നമ്മുടെ പാലക്കാടുള്ള ഉടുപ്പിയിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കാണ്ട്. അപ്പോൾ ഉടുപ്പിയിൽ രാവിലെയും നല്ല രസമുണ്ട് കേസ്. ഇതാണ് ഉടുപ്പി പാലക്കാടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല വൈബാണ് ഇവിടെ ഇരിക്കാനും. നമ്മൾ ഓർഡർ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കി തരും. പിന്നെ ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. ആ ഷിജു വിളിച്ചു പോ. കഴിക്കണ നെയ് റോസ്റ്റ് ആണ് കേസ്. നെയ് റോസ്റ്റ്, ചട്നി, ചമ്മന്തി, വട. ഈ നേരത്തെ ആയാലും എപ്പോഴും വൈകിട്ടായാലും നല്ല തിരക്കാണ് കേട്ടോ. അതാണല്ലോ സൗ അവിടെ പോയിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അവർ അവിടെ നിന്നാണ്, അവിടെയാണ് ദോശ കൗണ്ടർ, നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ, കോഫി ടീ കൗണ്ടർ എല്ലാം ഉണ്ട് കേട്ടോ കേസ്. നല്ല ഒരു ആംബിയൻസിൽ, അതായത് ഒരു കുളത്തിൻ്റെ സൈഡിൽ ഇരുന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഉടുപ്പി. എന്നെ കഴിക്കണത് മസാല ദോശയാണ് കേട്ടോ. സോ മസാല ദോശ ഒന്ന് കാണിക്കുക. അതിനകത്ത് അടിപൊളിയാണ് കേട്ടോ കേസ്. നോക്കിക്കോ, നമ്മൾ ഈ പൊടിയൊക്കെ ഇട്ട് അടിപൊളി, നല്ല കാണാൻ തന്നെ അല്ലേ, സൂപ്പറായിട്ടുണ്ട് അല്ലേ സാർ? ശരി ശരി, കഴിക്കാം. നോക്കൂ പൊടിയും.
എടുത്തോ.
ഞങ്ങളെ പട്ടാമ്പി പാലം എത്തിയിട്ട് കഴിച്ചു. ഞങ്ങൾ ആദ്യമായിട്ടാണ് പട്ടാമ്പി പാലത്തിലൂടെ പോകാൻ പോണത് അല്ല സാർ? നേരെയാണ് നമുക്ക് ഗുരുവായൂർക്ക് പോകേണ്ടത് കേട്ടോ.
മഴക്കാലത്തൊക്കെ
പട്ടാമ്പി മഴക്കാലത്തൊക്കെ നിറഞ്ഞു കവിഞ്ഞ ആ പാലമാണ് കേട്ടോ അത് അല്ലേ? എന്തൊക്കെയോ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഭാഗത്തൊക്കെ. വെള്ളമൊക്കെ കമ്മിയാണ്. ഇതാണ് കേസ് പട്ടാമ്പി പാലം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വഴി വരുന്നത് അല്ലേ? കഴിഞ്ഞ മഴക്കാലത്തൊക്കെ ഇതിന്റെ മേലെ കൂടെയൊക്കെ വെള്ളം നിറഞ്ഞ കവിഞ്ഞ് ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. അമ്മ.
ഓക്കെ. അപ്പോൾ കേസ് നമ്മുടെ പാലക്കാടൊന്നും കിട്ടാത്തൊരു വെറൈറ്റി ജ്യൂസാണ് കേട്ടോ കേസ് ഈ പൊട്ടുവെള്ളരി ജ്യൂസ് എന്ന് പറയണത്. അപ്പോൾ ഇത് ഗുരുവായൂരിൻ്റെ ഭാഗത്തൊക്കെയാണ് ട്ടോ കിട്ടുക. അപ്പോൾ ഞങ്ങൾ guruvayur എത്താറായി. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ എന്തായാലും കുടിച്ച് നോക്കാൻ വേണ്ടി പോകാൻ കേട്ടോ കേസ്. നമ്മളവിടെയൊക്കെ തണ്ണിമത്തനും ഓറഞ്ചും അങ്ങനത്തെ ഉള്ള ജ്യൂസ് ഐറ്റങ്ങളല്ലേ, ഇവിടെ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞാൽ ഒരു ജ്യൂസ് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഈ കൊടുങ്ങല്ലൂർ നാടൻ പൊട്ടുവെള്ളരി ജ്യൂസ് കുടിച്ചവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണ്ട കേസ്. ഞങ്ങൾ കുടിക്കാൻ പോവാണ്, എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാട്ടാ. ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? ഇതാണ് ഏട്ടാ, ഇതെന്താ പൊട്ടുവെള്ളരി ജ്യൂസാ? ഇതെന്താ സാധനം? ഇത് ഇവിടെയൊക്കെ കിട്ടണതാ? ഇവിടെയൊക്കെ കിട്ടുന്ന സാധനമാണ്. കൊടുങ്ങല്ലൂരാ. കുടിച്ചു നോക്കാം അല്ലേ? ഒന്ന് മതി കേട്ടോ, ഒന്ന് ഒരു ജ്യൂസ്. നമ്മുടെ നാട്ടിലൊന്നും കിട്ടില്ല കേട്ടോ കേസ്. അപ്പോ ഈ ഭാഗത്തൊക്കെ ഉണ്ടോ, ഈ guruvayur, കൊടുങ്ങല്ലൂര് അല്ല ഏട്ടാ, ഇവിടെയൊക്കെ കിട്ടുന്ന ഒരു ജ്യൂസ് ഐറ്റമാണ് കേട്ടോ അത്. പൊട്ടു വെള്ളരി എന്നാ പറയണത്. നമുക്കതൊന്ന് കുടിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാട്ടോ.
ഇതിങ്ങനെ ഇതാവണല്ലേ തൊടുമ്പഴിക്കും സ്പോഞ്ച് പോലെ.
അതെ അതെ, തൊടുമ്പോ സ്പോഞ്ച് നല്ല ഒരു ഇതുണ്ട് ഇത്. ഇതിലെന്താ ഇടുക? കടലയാണോ? ഓ, അത് ജ്യൂസാക്കി അതിൽ വെച്ചിരിക്കുകയാണ് അല്ലേ? ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കേസ് ഇത് ട്രൈ ചെയ്യണത്. സൗ വാങ്ങിക്കോ, അവിടെ കാട്ട് സൗ.
എങ്ങനെ കഴിക്കാം? സ്പൂൺ കൊണ്ടാ
ഇത് വെറുതെ നമ്മ ജ്യൂസ് കുടിക്കണ പോലെ കുടിക്കല്ലേ? ജ്യൂസ് കുടിക്കണ പോലെ കുടിക്കന്നെ. കുടിച്ചോക്ക്. അങ്ങനെ തന്നെ. ഇനി ഞാൻ കുടിച്ചു നോക്കാം. കൊള്ളാം. അപ്പൊ അടിപൊളിയായിട്ട് കേട്ടോ കേസ്. പ്രത്യേകിച്ച് ഇതിനൊരു ടേസ്റ്റ് ഇല്ല, പക്ഷെ ഈ കടലയും കടുമ്പും
മധുരം തോന്നുന്നു അല്ലേ കുറച്ച്.
ചെറിയൊരു ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടോ, അടിപൊളി.
അപ്പോൾ കേസ് ഞങ്ങൾ guruvayur എത്തിയിട്ട് കേസ്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ വണ്ടി ഓടിച്ചിട്ട് ഇവിടെ എത്തി. അടിപൊളിയായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം വന്നത് ഞങ്ങൾ ഒറ്റപ്പാലം വഴിയാണ് അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരിയാ അല്ല, ഒറ്റപ്പാലം പട്ടാമ്പി വഴിയാണ് കേസ് വന്നത്.
ആദ്യമായിട്ട്. പട്ടാമ്പി.
അടിപൊളിയായിരുന്നു. പക്ഷെ റോഡ് ചെറിയൊരു ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ട് ഞങ്ങളെ ബൈക്കിൽ തന്നെ വന്നു കേട്ടോ കേസ്. ഇപ്പോൾ ഞങ്ങൾ എല്ലാ തവണയും വരുമ്പോൾ നമ്മൾ guruvayur കിഴക്കേ നടൻ്റെ അവിടെയുള്ള ഒരു ഹോം എന്താ റെസിഡൻസിയിലാണ് റൂം എടുക്കാറുള്ളത്. എന്താ അതിൻ്റെ പേര്?
ബ്രഹ്മപുത്ര.
അതെ, ബ്രഹ്മപുത്ര എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട് കേസ്. പക്ഷെ ഇന്ന് അവിടെ ഫുള്ളായിരുന്നു കേട്ടോ കേസ്. എന്താണെന്നറിയില്ല, വൈശാഖ മാസം തുടങ്ങി guruvayur നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ നേരെ നമ്മുടെ വടക്കേ നടൻ്റെ ആ ഭാഗത്തുള്ളൊരു റെസിഡൻസി, പുതിയൊരു തെക്കേ നട, സോറി, തെക്കേ നടയുടെ ഭാഗത്തുള്ളൊരു ഹോട്ടലിലാണ് കേസ് എടുത്തിരിക്കുന്ന റൂമൊക്കെ.
തെക്കേ നട.
ഇതിൻ്റെ പേര് കാണിക്കാട്ടെ കേസ്, നിങ്ങൾ പേര് കാണിക്കാം. അടിപൊളി റൂം, കുഴപ്പമൊന്നുമില്ല, നല്ല റൂമാണ് അല്ലേ? അപ്പോൾ റൂം ജസ്റ്റ് ഒന്ന് കാണിക്കാട്ടെ കേസ്.
അതേപോലെ തന്നെ.
അതേപോലെ തന്നെ അതായത് നമ്മുടെ കട്ടില്, അതവിടെ ഒരു തുണിയൊക്കെ വെക്കാൻ നമുക്കിവിടെ ഒരു ടേബിൾ ഉണ്ട്, ഒരു TV ഉണ്ട് അല്ലേ? അടിപൊളി ഫോണുണ്ട് ഗൈസ്. പിന്നെ എന്താ പറയുക, ഈ ഭാഗത്ത് തന്നെ ആയിട്ടാണ് ബാത്റൂമൊക്കെ ഈ ഭാഗത്ത് തന്നെയാണ് വരുന്നത്. നല്ല വൃത്തിയുള്ളൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഓക്കെ, ടീ ചായയൊക്കെ വേണമെങ്കിൽ അവർ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരും. അപ്പോൾ അടിപൊളി സൗവിൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ കോസ്റ്റ്യൂമൊക്കെ ഇതാണ്.
പക്ഷെ ചുരിദാറൊക്കെ
ഞാനൊരു അടിപൊളി നല്ല ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് ഗൈസ് പോണത്. AC ഒക്കെ ഉണ്ട്, ACൻ്റെ ഇതൊക്കെ ഉണ്ട്, ലോയിഡിൻ്റെ AC ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും guruvayur അമ്പലത്തിലേക്ക് പോകാലോ സോ.
പോവാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ പറ്റിയ എടുത്ത് ഭഗവാനെയൊക്കെ കണ്ടിട്ട് വരാം അല്ലേ? നിധി റെസിഡൻസിയിലെ
ഇതിന്റെ അടുത്ത്
നമ്മളെടുത്തിരിക്കുന്ന റൂം ഇതാണല്ലോ, നമ്മുടെ ഈ പാർക്കിംഗ് ഇല്ലേ, ഈ വണ്ടികളൊക്കെ ഇങ്ങനെ നിരനിരയായി പാർക്ക് ചെയ്യണല്ലോ, അതിൻ്റെ അടുത്താണ് കേട്ടോ നിധി റെസിഡൻസി. ഈ ഭാഗത്താണ് നമ്മൾ റൂമൊക്കെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ guruvayur എത്തിയിട്ട് കേസ്. അപ്പോൾ ഞങ്ങൾ കിഴക്കേ നടൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ആളുകൾ നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും തൊഴുതിട്ട് വരുന്നതും വണ്ടികൾ വരുന്നതൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അകത്ത് പോയി തൊഴുതിട്ട് കാണാം കേട്ടോ കേസ്. ഓട്ടോയാ നോക്ക്.
ബാക്കിലൊരാളില്ല, എല്ലാവരും പോയില്ലേ? 9 മണി രാത്രിയായില്ലേ, എല്ലാവരും ഗേറ്റ് അടച്ചു.
കൊടകര ആലത്തൂരിൽ നിന്നും വന്നിട്ടുള്ള സുജിത് കണയൻ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള.
വേണ്ട, അടിപൊളിട്ടാ, ഫുള്ള് ക്രൗഡാണ്.
സമയം എത്രയായി? 10 മണിയായി.
സമയം 10 മണിയായിട്ട് അപ്പോഴും നമ്മള് ഗുരുവായൂരും പരിസരമൊക്കെ കണ്ട ആളുകള്. ആഹാ, എന്ത് രസാന്നറിയ ഈ വീതിയിലൂടെ എങ്ങനെ നമുക്ക് പോകാൻ വേണ്ടിട്ടില്ലേ? അടിപൊളി. ഞങ്ങൾ ഇവിടെ കേസ് റൂം എടുത്തിരിക്കണ ഈ ഭാഗത്തല്ല അല്ലേ? ഇവിടെ അല്ലല്ലോ,
ഈ ഭാഗത്തല്ല, അല്ല അല്ല, നിങ്ങൾ അവിടേക്കാ പോണം.
നമുക്കിത് അവിടെ കഴിക്കാൻ
ഇവിടെയാ വേണ്ട, തിരക്കുണ്ടെന്ന് വെച്ചു.
ഉണ്ടല്ലേ?
നമുക്ക് വേറെ പോവാം.
ശരി, ഇവിടെ തിരക്കുണ്ട് കേട്ടോ. ഞങ്ങള് കഴിഞ്ഞ തവണ ഇവിടെ വന്ന് കഴിക്കാൻ അല്ലേ?
തിരിച്ചു പോയില്ലോ.
കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം.
നമ്മുടെ അവിടെ നിന്നല്ലേ നാരങ്ങ കുടിച്ചത്.
അത് കുടിച്ചാലോ ഒന്ന് തണ്ട എനിക്ക്.
ആ, ഒരെണ്ണം വാങ്ങാൻ
ശരി ശരി, നിൽക്ക്. അപ്പൊ കേസ് രാത്രിയാണെങ്കിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങള് ഗുരുവായൂരിൽ എപ്പോഴും വന്ന ഈ കൃഷ്ണകൃപ എന്ന് പറഞ്ഞ കൂൾ ബാറിൽ ഒരു അടിപൊളി ജ്യൂസ് കിട്ടുന്നുണ്ട് കേസ്, ഫ്രഷ് ജ്യൂസ്. അപ്പൊ അത് കുടിക്കാൻ വേണ്ടിട്ട് സൗ പോയി വാങ്ങാൻ പോയിരിക്കാം. പടിഞ്ഞാറേ നട അല്ലേ? നമുക്ക് കൃഷ്ണന്റെ നല്ല നല്ല.
പോണം.
അപ്പൊ ഞങ്ങള് ഭഗവാനെയൊക്കെ തൊഴുതിട്ട് ഒരു നൈറ്റ് ഡ്രൈവ് ഉണ്ട് കേസ് ഗുരുവായൂര് ഓരോ നടകളിന്റെ ആ ഭാഗത്തൂടെ കേട്ടോ. അപ്പൊ പടിഞ്ഞാറേ നട, തെക്കേ നട അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ഭാഗത്തൂടെ ഇങ്ങനെ പോവാണ്. അപ്പൊ ഏതെങ്കിലും ഒരു നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിച്ച് ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് ഇനി റൂമിലേക്ക് പോകണം കേട്ടോ കേസ്. ഞങ്ങളുടെ റൂം ഇതാ ഈ ഭാഗത്തൂടെ തന്നെയാണ് പോകേണ്ടത് അല്ലേ? ഇത് പാഞ്ചജന്യം അനക്സ് റെസ്റ്റ് ഹൗസ്.
പണി നടന്നോണ്ടിരിക്ക.
ആ, അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നൈറ്റ് അടിപൊളി കേട്ടോ. നമ്മള് ഗുരുവായൂര് വന്നു കഴിഞ്ഞാണ്ടല്ലോ അത് നേരത്തെ ആളുകളാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പേടിക്കാനൊന്നുമില്ല, സുഖമായിട്ട് നമുക്ക് ഇങ്ങനെ പോവാൻ പറ്റും അല്ലേ? അല്ലേ സോ?
ആ,
ഇത് ഗുരുവായൂർ തെക്കേ നടന്റെ ഫ്രണ്ടിലെത്തിട്ടാ.
തെക്കേ നട. കേശവന്റെ.
അതെ, അതായത് കേശവനും ഒക്കെ ഉള്ളല്ലേ നമ്മുടെ മരപ്രഭു കേശവൻ. ഇതാണ് തെക്കേ നട ഈ ഭാഗത്ത് അല്ലേ? ഫുള്ള് തിരക്കാണ്ട് കേസ്. വരി കണ്ടില്ലേ എവിടെ വന്ന് നിൽക്കണ നോക്കണില്ലേ, അത്രയും തിരക്കാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ക്രമാതീതമായ തിരക്കുള്ളതിനാൽ ജനറൽ ക്യൂ കൊടിമരം വഴി വിടുന്നതിനാൽ ചുറ്റമ്പല പ്രദക്ഷിണത്തിൽ നിയന്ത്രണവും ശയനപ്രദക്ഷിണം അനുവദിക്കുന്നതല്ല എന്ന വിവരവും എല്ലാ ഭക്തജനങ്ങളെയും.
നമുക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെന്താ സോ കളഭം അല്ലേ? കളഭം നോക്കട്ടെ. ആഹാ, ഭഗവാന്റെ കളഭമൊക്കെ നമുക്ക് അല്ലേ നല്ല മണമാണത്.
നല്ല മണമാണ് കേട്ടോ.
ഗുരുവായൂരൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഞങ്ങൾ പോവാണ് കേസ്. ഇനി നേരെ മമ്മിയൂർ ക്ഷേത്രത്തിലേക്കുണ്ട.
ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ എത്രയും വേഗം പടിഞ്ഞാറേ നടയിലുള്ള പ്രസാദ കൗണ്ടറിന് സമീപം എത്തിച്ചേരുക.